ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡുവും കൂടെ വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി ധനപാലൻ അറിയിച്ചു. സോറി, KN Balagopalan അറിയിച്ചു. 62 ലക്ഷം കുടുംബങ്ങൾക്ക് 3200 രൂപ വീതം വെച്ച് ലഭിക്കും. 62 ലക്ഷം വരുന്ന പൊതുജനത്തിന് ഇത് വലിയ സഹായം ആകും. ഇതിനുവേണ്ടി സർക്കാർ 1800 കോടി രൂപ കണ്ടെത്തണം. ക്ഷേമ പെൻഷനിൽ 5 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. ഇതിൽ 2 മാസത്തെ പെൻഷൻ തുക കുടിശ്ശിക കൊടുത്തു തീർത്തു. ഇനി 3 മാസത്തെ 4800 രൂപയിൽ ഒരു മാസം ആണ് ഇപ്പോൾ മെയ് മാസത്തിൽ വിതരണം ആരംഭിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ മാസം 15-ന് കഴിയുമ്പോൾ തന്നെ വിതരണ നടപടികൾ തുടങ്ങി 20, 21 ആകുമ്പോഴും ബാങ്ക് അക്കൗണ്ടിൽ നൽകാനാണ് തീരുമാനം. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമാണ് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പെൻഷൻ 2024 മാർച്ച് മാസത്തിന് മുമ്പ് മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് കുടിശ്ശിക തുക എത്തിച്ചേരുള്ളൂ. പുതുതായി ജോയിൻ ചെയ്ത പെൻഷൻ പട്ടികയിലെ പേരുള്ളവർക്ക് 1600 മാത്രമാണ് എത്തിച്ചേരുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.